بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, വിശുദ്ധ RAMADAN ഇൽ ചെറിയ സമയം കൊണ്ട് ധാരാളം അറിവുകൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന മഹത്തായ ഈ പ്രോഗ്രാമിന് എല്ലാവിധത്തിലുള്ള നന്മകളും നേരുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഏതൊരു വിഷയത്തിൻ്റെയും സമാപനം ഭംഗിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരാൾ ഒരു വീടുണ്ടാക്കുമ്പോൾ ആ വീടിൻ്റെ അവസാന ജോലികൾ എത്രമാത്രം വൃത്തിയാക്കണം, എത്രമാത്രം ഭംഗിയാക്കണം എന്നയാൾ ആഗ്രഹിക്കും. അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ ഏറ്റവും നന്നാക്കാനാണ് ഏതൊരു മനുഷ്യനും ശ്രമിക്കുക. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കുമ്പോൾ ആ പരീക്ഷയുടെ തീയതി അറിഞ്ഞാൽ ആ തീയതിയുടെ തൊട്ട് മുമ്പുള്ള സമയം, നാളെ പരീക്ഷയാണ് എങ്കിൽ ഇന്ന് അതിൻ്റെ അവസാന സമയം എത്രമാത്രം ആ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങും, എത്രമാത്രം താല്പര്യമുണ്ടായിരിക്കും ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ആ പരീക്ഷയുടെ അവസാന സമയങ്ങൾ. ഇങ്ങനെ ഏതൊരു വിഷയത്തിൻ്റെയും സമാപനം ഭംഗിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനൊരു സമാപനമുണ്ട്, നമുക്കൊരു മരണമുണ്ട്. നമ്മൾ മരിക്കുമെന്നുള്ളതിൻ്റെ ഉറപ്പെന്താണ്? നമ്മൾ ജനിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ഒരാളും മരിക്കാതെ ബാക്കിയാവുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സമാപനമാണ് മരണമെന്നുള്ളത്. ആ സമാപനം ഭംഗിയാക്കാൻ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? നമ്മൾ ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചു എന്നതല്ല നമ്മുടെ കാഴ്ചപ്പാട്. മറിച്ച് മരണത്തിനപ്പുറം ഒരു ജീവിതം ആരംഭിക്കുകയാണ്. എന്നെന്നും നിലനിൽക്കുന്ന, ഒരിക്കലും നിലച്ചുപോകാത്ത ശാശ്വതമായൊരു ജീവിതം ആരംഭിക്കുകയാണ് മരണത്തോടുകൂടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സമാപനം ഭംഗിയാക്കുക എന്നുള്ളത്, മരണരംഗം ഭംഗിയുള്ളതാക്കുക, നന്നാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കാരണം മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും ആശ്വസിക്കാനും വക ലഭിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സമാപനം ഭംഗിയാകുമ്പോഴാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു, ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ടാണ് മരിക്കുന്നത് എങ്കിൽ അവന് സ്വർഗമുണ്ട് എന്നാണ്. ഒരാളുടെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന തൗഹീദിന്റെ സന്ദേശമാണ്, ഇസ്ലാമിന്റെ മുദ്രാവാക്യമാണ് അവൻ പറയുന്നത് എങ്കിൽ അവന് സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പം നമ്മൾ ആഗ്രഹിക്കേണ്ടതെന്ന് നമ്മുടെ ജീവിതത്തിന്റെ സമാപനം എങ്ങനെയാവണം? ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ടാകണം, അത് പ്രഖ്യാപിച്ചുകൊണ്ടാകണം. അതിനുള്ള പ്രാർത്ഥനയും പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒരാൾക്കത് വെറുതെ പറയാൻ സാധ്യമല്ല. അയാളുടെ ജീവിതത്തിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിച്ച് ജീവിക്കണം. അപ്പോഴാണ് അയാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് മരിക്കാൻ സാധിക്കുക. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സമാപനമെന്ന് പറയുന്നത് ഒരാൾ മരിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് നാളെ പരലോകത്തേക്ക് അയാളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത് നമ്മളെ ഭയപ്പെടുത്തേണ്ട കാര്യമാണ്. തിന്മകൾ ചെയ്യുന്ന, പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഏതൊരവസ്ഥയിലാണോ മരിക്കുന്നത് അതേ അവസ്ഥയിലാണ് നാളെ അള്ളാഹു നമ്മളെ പരലോകത്ത് ഹാജരാക്കുക. ഒരു തോന്നിവാസം ചെയ്തുകൊണ്ട് ഈ ലോകത്തിനോട് വിട പറയുന്ന മനുഷ്യൻ ആ തോന്നിവാസത്തിന്റെ രൂപത്തിലാണ് പരലോകത്തേക്ക് കടന്നു വരിക. സുദീർഘമായ ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില മോഷ്ടാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ഒട്ടകത്തെ മോഷ്ടിച്ച മനുഷ്യൻ ആ ഒട്ടകത്തെയും ചുമന്നുകൊണ്ടുവരുമെന്നാണ്. ആ ഒട്ടകം അയാളുടെ തോളിൽ കിടന്ന് കരയുന്ന രംഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ആടിനെ മോഷ്ടിച്ച ആളുകൾ, കറൻസി മോഷ്ടി മോഷ്ടിച്ച ആളുകൾ, അവരൊക്കെ അതും ചുമന്നുകൊണ്ടാണ് പരലോകത്ത് വരിക എന്നാ. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ സമാപന രംഗം വൃത്തികേടുകളിലാണ് എങ്കിൽ നാളെ പരലോകത്ത് അതേപോലെ കോടാനുകോടി മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന അധ്യാപനം ഭയത്തോടുകൂടെ നോക്കിക്കാണേണ്ടവരാണ് നമ്മൾ. എന്നാൽ അതിൻ്റെ മറ്റൊരു വശം എന്താണ്? നന്മ ചെയ്തിട്ടാണെങ്കിലോ ആ നന്മയുടെ പ്രവൃത്തിയുമായി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പരലോകത്തേക്ക് വരാൻ പറ്റും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ ലോകത്തിനൊരു സമാപനമുണ്ട് എന്നാണ്. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു പഠിപ്പിച്ച കാര്യമാണ്, എല്ലാം തകർന്ന് തരിപ്പണമാകും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ചതമ്പുരാന്റെ തിരുമുഖമൊഴികെ എല്ലാം തകർന്ന് തരിപ്പണമാകും. അതുറപ്പാണ്. നമ്മുടെ ജീവിതത്തിന് ഒരു അവസാനമുണ്ട്. ആ അവസാനം നന്നാക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. കലിമ ചൊല്ലി മരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാം മരിക്കുന്ന രംഗം അത് നന്മ നിറഞ്ഞ മരണമാകണം. തോന്നിവാസങ്ങൾ പ്രവർത്തിക്കാതെ. എന്തൊരു തോന്നിവാസം ചെയ്യുമ്പോഴും ആലോചിക്കുക, ഇപ്പം ഞാൻ മരിച്ചാൽ ഇതേപോലെ പരലോകത്തന്നെ ഹാജരാക്കും. അതുകൊണ്ടത് ആ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പ്രേരണ നമുക്ക് നൽകും അല്ലാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ, അതേപോലെ തന്നെ മരണത്തിൻ്റെ ആ സമാപന സമയം നന്നാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചോദ്യമുണ്ട് എന്ന് നമുക്കറിയാം. ഈ എൻ്റെ ഈ സംസാരത്തിൽ നിന്ന് ചോദിക്കാനുള്ള ചോദ്യം, ഞാനിവിടെ ഓതി വെച്ച ഒരായത്തുണ്ട്.
ആ ആയത്ത് ഏത് അധ്യായത്തിലാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. വിശുദ്ധ ഖുർആനിലെ ഞാൻ ഓതിയ ആയത്ത് ഏത് അധ്യായത്തിലുള്ളതാണ്? കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന ആ വിശുദ്ധ വചനങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഏത് അധ്യായത്തിലാണ്, എത്രാമത്തെ ആയത്താണ് എന്ന് നിങ്ങൾ ഉത്തരമായി കൊണ്ട് രേഖപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران. نعم الجليس مدى حياتك مصحف يجلو هموم النفس والوجدان.